ഓന് ബർക്കത്ത് എന്താന്ന് ഇതുവരെ തിരിഞ്ഞിട്ടില്ല. അതന്നെ അള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, ബർക്കത്ത് എന്താ എന്റെ കാക്ക, എന്താ ഈ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ബർക്കത്ത് എന്ന് പറഞ്ഞാൽ കെട്ടുകണക്കിന് നോട്ട് കിട്ടല, ഇതാ ബർക്കത്തെന്ന് നമ്മൾ കരുതിയിരിക്കണേ. എന്റെ പൊന്നാര ചങ്ങാതി, ബർക്കത്തെന്ന് പറഞ്ഞാൽ അതല്ല. നിനക്ക് കച്ചവടം കിട്ടലോ, നിനക്ക് വീട് കിട്ടലോ, നിനക്ക് പൈസ കിട്ടലോ, നിനക്ക് രണ്ട് വാഹനമുണ്ടാകലോ, ഇതൊന്നുമല്ല ബർക്കത്ത്. ബർക്കത്തെന്ന് പറഞ്ഞാൽ എന്താ? ആദ്യം പഠിക്കേണ്ടത് ബർക്കത്തിനെ കുറിച്ച് ദുആ ചെയ്യേണ്ട മാസമാ റജബ് മാസം, ശഅബാ മാസം. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? ഒരു ചരിത്രം പറയാ. ഒരു മഹാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഒരു മഹാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന, പടച്ചവനെ നീ എനിക്ക് ഭക്ഷണത്തിൽ ബർക്കത്ത് തരണേ അല്ലാ. ബാ ഇവിടെ കയറി 2 മിനിറ്റ് ഇവിടെ ഇരുന്നോ, ബക്കറ്റ് കൊണ്ട് പോലെ. അപ്പ ഒരാൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഒരു മഹാൻ ദുആ ചെയ്യുന്നു, അള്ളാഹുവേ നീ എനിക്ക് ഭക്ഷണത്തിൽ ബർക്കത്ത് തരണം. അപ്പൊ ഇത് കേട്ട ഒരു കാക്ക ചോദിക്കുക, ഇതിങ്ങനെ ദുആ ചെയ്യുന്നത് കേൾക്കുന്ന ഒരു സാധാരണ ഒരു മനുഷ്യൻ ചോദിക്കുക, എന്റെ പൊന്നാര ചങ്ങാതി, അള്ളാഹുവെ നീ എനിക്ക് ഭക്ഷണം തരണേന്ന് ചോദിച്ചാ പോരെ, നീ എന്തിനാ ബർക്കത്ത് ചോദിക്കണേന്ന് അല്ലേ? അള്ളാഹുവെ നീ എനിക്ക് ഭക്ഷണം തരണേ അല്ല, മരിക്കണ കാലം വരെ ഭക്ഷണം തരണേന്ന് ചോദിച്ചാ പോരെ, നീ എന്തിനാ ഈ ബർക്കത്ത് ദുആ ചെയ്യുന്ന? ബർക്കത്ത് വേണമെന്ന് പറയുന്ന എന്താ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭക്ഷണമെന്ന് പറയുന്നത് അള്ളാഹു ലോകത്ത് കടന്നു വന്ന് എല്ലാവർക്കും കൊടുക്കും, അതാ ഭക്ഷണം. റിസ്ക് എന്ന് പറയുന്നത് 5 നേരം നിസ്കരിക്കുന്നവനും കൊടുക്കും, കള്ളുകുടിയനും കൊടുക്കും, നരേന്ദ്രമോദിക്കും കൊടുക്കും, ഏതിനും കൊടുക്കും, ആർക്ക് വേണമെങ്കിലും അള്ളാഹ് ഭക്ഷണം കൊടുക്കും. വാകേറിയ റബ്ബിനറിയാം ഭക്ഷണം കൊടുക്കാൻ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ അല്ലേ? അള്ളാഹിനെ വഴിപ്പെടുന്നതിനും വഴിപ്പെടാത്തവനും അള്ളാഹ് ഭക്ഷണം കൊടുക്കൂലേ? നിങ്ങൾ പറഞ്ഞ ചങ്ങാതിമാരെ കൊടുക്കൂലേ? എടാ തല അള്ളായൊക്കെ ഞാൻ പറയണോ? ചില മനുഷ്യന്മാര് കാണിക്കണ അഹങ്കാരം, എന്നാലും അള്ളാഹ് അവന് വയറ് നിറച്ചാ കൊടുക്കണേ. എടാ ഇന്ന് ഏറ്റവും കൂടുതൽ പണമുള്ള ആരെടുത്താ? ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവിന്റെ കയ്യിലാ. നമ്മളിങ്ങനെ വിചാരിക്കുക, എന്തേ അല്ല ഇവനെ ഇങ്ങനെ വിടുത്തേക്കണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം എടുത്തു നോക്ക്. ഇബ്രാഹിം നബി ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കൂല, എപ്പോഴെങ്കിലും ആരെങ്കിലും ഒരാൾ കൂടെ വേണം. ഒരു ദിവസം ഇങ്ങനെ നോക്കുമ്പോൾ ഒരാളെ കണ്ടു, വട ചങ്ങാതി എന്ന് പറഞ്ഞ് വിളിച്ചു, വീട്ടിൽ കൊണ്ടുവന്നെടുത്ത് വന്നു, ഭക്ഷണമൊക്കെ എടുത്തു വെച്ചിട്ട് പറഞ്ഞു, ബിസ്മി പറഞ്ഞിട്ട് കഴിക്കാൻ തുടങ്ങിക്കോളാൻ. അപ്പോൾ അവൻ ചോദിക്കുക, ബിസ്മി എന്ന് പറഞ്ഞാൽ എന്താന്ന്? ബിസ്മിയോ? അപ്പൊ ഇബ്രാഹിം നബി ചോദിച്ചു, ബിസ്മി എനിക്കറിയില്ല. നീ എന്താ മുസ്ലിം അല്ലേ? ഞാൻ മുസ്ലിം ഒന്നുമല്ലെന്ന്. ഇബ്രാഹിം നബി പറഞ്ഞു, എഴുന്നേറ്റോളാൻ പറഞ്ഞു. മുസ്ലിം അല്ലല്ലോ, നീ എഴുന്നേക്ക്, ഭക്ഷണമൊന്നുമില്ല, എഴുന്നേക്ക്. ഇങ്ങനെ എഴുന്നേൽക്കുമ്പോ അതാ വരുന്ന മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നിട്ട് മൂസാ നബിയോട് പറഞ്ഞു കൊടുത്തു, മൂസാ നബിയെ, ഇബ്രാഹിം നബിയെ, 40 കൊല്ലമായിട്ട് അള്ള കൊടുക്കുന്നുണ്ട് ഇവന് ഭക്ഷണം. ഇവൻ അള്ളാനെ കൊണ്ട് വിശ്വസിക്കണം പോലുമില്ല, ഇവൻ അള്ളാനെ കൊണ്ട് വിശ്വസിക്കുന്നത് പോലുമില്ല. എന്നിട്ട് 40 കൊല്ലമായിട്ട് അള്ള കൊടുക്കുന്നുണ്ട് ഇവന് ഭക്ഷണം. ഒരു നേരം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റണില്ല എന്ന് വെച്ച് ഞാൻ പറഞ്ഞത്, അള്ളാഹുവിനെ വഴിപ്പെടുന്നവനും വഴിപ്പെടാത്തവനും അള്ളാഹു ഭക്ഷണം കൊടുക്കും. പക്ഷേ ബർക്കത്ത്, അതാ പോയിന്റ്. ബർക്കത്ത് എല്ലാവർക്കും കിട്ടൂല, അത് അള്ളാഹു ചിലർക്ക് മാത്രമേ കൊടുക്കൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ബർക്കത്ത് എന്ന് പറയുന്നത് അല്ല എല്ലാവർക്കും കൊടുക്കൂല, അതല്ല തെരഞ്ഞെടുക്കും ചിലരെ. ചില ആൾക്കാരെ തെരഞ്ഞെടുത്തിട്ടേ കൊടുക്കത്തുള്ളൂ, അത് ഓസിന് കിട്ടത്തുമില്ല. അതാ അതിന്റെ പ്രത്യേകത. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യകാലത്ത് ജോലി ചെയ്യാനൊരു പള്ളിയിൽ പോയി. ആ പള്ളിയിൽ പോകുമ്പോൾ ഒരു മുഅദ്ദിൻ ഉസ്താദ് ഉണ്ട് അവിടെ. 5000 രൂപയാ ശമ്പളം. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. 5000 രൂപയാണ് ശമ്പളം വാങ്ങുന്നത്. ഈ മനുഷ്യൻ കൊന്ന ശമ്പളം കൂട്ടി ചോദിക്കൂല. അവസാനം ഇദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളൊക്കെ കേട്ടപ്പോ ഞാൻ പോയി കമ്മിറ്റി ഓഫീസിൽ പോയി പറഞ്ഞു, പ്രസിഡന്റ്, നമ്മുടെ മോദി സാഹിബിന് ഇത്തിരി ശമ്പളം കൂട്ടി കൊടുക്കണം. അപ്പൊ സെക്രട്ടറി പറഞ്ഞൊരു വാക്കുണ്ട്, അയാൾക്ക് ആവശ്യമില്ല, പിന്നെന്തിനാ ഉസ്താദ് നിങ്ങൾ പറയണേ? വലിയ വിഷമം തോന്നി, മനസ്സിൽ വലിയ വിഷമം തോന്നി. കാരണം അയാൾ ചോദിക്കണില്ല, പിന്നെ നിങ്ങൾക്ക് എന്താ ഇത്ര അത്യാവശ്യം? വല്ലാത്ത ചോദ്യമായി പോയി. എന്റെ മനസ്സിന്റെ ഉള്ളിൽ നല്ല ദേഷ്യവും ഉണ്ടായി, വിഷമവും ഉണ്ടായി. നേരെ മോദി സാഹിബിന്റെ മുന്നിൽ പോയിട്ട് ചോദിച്ചു, നിങ്ങളെന്താ ഇപ്പൊ ഈ ശമ്പളം കൂട്ടി ചോദിക്കാത്ത? ഈ 5000 രൂപ കൊണ്ട് നിങ്ങൾ എങ്ങനെ ജീവിക്കും? അന്ന് ആ മനുഷ്യൻ എന്നോട് ചോദിച്ചു, പഠിച്ചിറങ്ങിയതേ ഉള്ളില്ലേ? പഠിച്ചിറങ്ങിയതല്ലേ ഉള്ളൂ, എന്നാ പഠിച്ചിറങ്ങി ജോലിക്ക് കയറിയതല്ലേ ഉള്ളൂ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഓർമ്മയുണ്ട്, 3 പെമ്മക്കൾ എനിക്ക് അള്ളാഹു നൽകി. 3 പെമ്മക്കളെ അള്ളാഹു എനിക്ക് നൽകി. ഈ 3 പെമ്മക്കളെയും നല്ല രീതിയിൽ 10ഉം 15ഉം സ്വർണ്ണാഭരണം കൊടുത്തിട്ട്, പവൻ സ്വർണവും കൊടുത്ത് നല്ല പൈസയും കൊടുത്തിട്ടാണ് ഞാൻ എൻ്റെ മക്കളെ കെട്ടിച്ചേ. എനിക്ക് കുടുംബ സ്വത്തൊന്നുമില്ല, എനിക്ക് കുടുംബ സ്വത്തൊന്നുമില്ല. ഞാൻ ഒരാളുടെ മുന്നിലും പോയിട്ട് കൈനീട്ടിയില്ല. എനിക്ക് ഒരു രൂപയുടെ കടവുമില്ല. എൻ്റെ പെമ്മക്കളെ മാന്യമായി നല്ല രീതിയിൽ വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്തു. 10 സെന്റും ഒരു മനോഹരമായ വീടും എനിക്കുണ്ട്. എനിക്കിനി എന്തിനാ പൈസ? എല്ലാം ഉണ്ടായത് ഈ 5000-ൽ നിന്നല്ലേ, എല്ലാം ഉണ്ടായത് ഈ 5000-ൽ നിന്നല്ലേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ബർക്കത്തെന്ന് പറഞ്ഞാൽ അതാ. ബർക്കത്തെന്ന് പറഞ്ഞാൽ ലക്ഷം ലക്ഷം കൂടലല്ല മോനെ. ബർക്കത്തെന്ന് പറഞ്ഞാൽ എന്ന് ഒരൊറ്റ ഉദാഹരണം, നിങ്ങളൊരു കട വെച്ച് ഈ നാട്ടിലെവിടെങ്കിലും ഒരു കടയിട്ടു, മാസത്തിൽ 2 ദിവസം നല്ല കച്ചവടം, ബാക്കി 28 ദിവസവും കച്ചവടം ഇല്ല. അങ്ങനെ കിട്ടിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. അങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ല. എടാ, ഒരു ദിവസത്തിൽ നിനക്ക് 1000 രൂപയെ കിട്ടിയുള്ളതെങ്കിൽ മതി, മരിക്കുന്ന കാലം വരെ എല്ലാ ദിവസവും ആ 1000 കിട്ടണം. വല്ലപ്പോഴും കിട്ടുന്ന, കടലിൽ പോയിട്ട് വലയിടുമ്പോൾ വല്ലപ്പോഴും ചാകര കിട്ടിയിട്ട് കാര്യമില്ല. കിട്ടുന്നത് ചെറുതാണെങ്കിലും എല്ലാ ദിവസവും കിട്ടണം. ബർക്കത്തെന്ന് പറഞ്ഞാൽ അള്ളാഹു നൽകിയിരിക്കുന്ന നിഅമത്ത്, നിനക്കല്ല തരുന്ന നിഅമത്ത് മരിക്കുന്ന കാലം വരെ നിലനിന്ന് കിട്ടണം. അതിനാ ബർക്കത്തെന്ന് പറയുന്നത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും മുടങ്ങരുത്, കൂടെയും വേണ്ട കുറയും വേണ്ട, ഉള്ളത് അത് എല്ലാ ദിവസവും ഉണ്ടാകണം. അതിനാണ് ബർക്കത്തെന്ന് പറയുന്നത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. 2, ദുനിയാവിലും പ്രയോജനമുണ്ടാകണം, ആഖിറത്തിലും പ്രയോജനമുണ്ടാകണം. ഇപ്പൊ ഉദാഹരണം പറഞ്ഞ നിങ്ങളുടെ നാട്ടിലൊക്കെ വലിയ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വീട് വെച്ച് വലിയ സമ്പന്നൻ, ഓന്റെ പൈസ എവിടെ കിടക്കണമെന്ന് വെച്ചാൽ ഓനെന്നെ അറിയത്തില്ല. ഓന്റെയൊക്കെ ജാഗ എവിടെ കിടക്കുന്ന അല്ല, നിങ്ങളുടെ ആ ജാഗ പറയാറുണ്ടല്ലോ. പരിശോധന കാസർഗോഡ് ഇന്ന സ്ഥലത്ത് ഒരു 50 സെന്റ് കിടക്കണത് നിങ്ങളുടെ എന്റെയാ? അള്ളാ പടച്ചോനെ, അങ്ങനെ വസ്തു ഉണ്ടായിരുന്നോ? പ്രമാണം നോക്കണം, അറിയില്ല. ഇത്രയും വലിയ സമ്പന്നനായ മനുഷ്യന്റെ വീട്ടിൽ നിങ്ങൾ കയറിപ്പോയി നോക്കിക്കേ, രാത്രി ഇരുന്നിട്ട് പടച്ചോനെ പാവം ചപ്പാത്തിയും കഞ്ഞിവെള്ളവും മുക്കിയടിക്കുക. കാക്ക ഒരു മന്തി എടുക്കട്ടെ, ഏ കാക്ക ഒരു മന്തി, കുഴിമന്തി, മട്ടൻ മന്തി എനിക്ക് കഴിച്ചൂടാ, എനിക്ക് പ്രഷറാ, എനിക്ക് ഷുഗറാ, എനിക്ക് കൊളസ്ട്രോളാ. തിന്നാ യോഗം ഉണ്ടോടാ? കോടിക്കണക്കിന് കയ്യിലുണ്ട്, തിന്നാ ഭാഗ്യമുണ്ടോ? 2 നില വീട്, കോടീശ്വരനാ, ഒരുപാട് മനോഹരമായ വീട് അറവുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓൻ കിടക്കണ താഴെ കട്ടിൽ, AC-ക്കകത്ത് കിടക്കാൻ യോഗമുണ്ടോ? ഈ തണുപ്പ് പറ്റൂല. എൻ്റെ പൊന്നാര സഹോദരങ്ങളെ, നിനക്ക് അല്ലാഹു നൽകിയിരിക്കുന്ന നിഅമത്ത് മരിക്കുന്ന കാലം വരെ നിലനിൽക്കണം. അതുകൊണ്ട് ഇവിടെയും പ്രയോജനമുണ്ടാകണം, അവിടെയും പ്രയോജനമുണ്ടാകണം. ഇതിനാണ് ബർക്കത്ത് എന്ന് പറയുന്നത്. അള്ളാഹു ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ